ആ ചോദ്യമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ ഈ പറഞ്ഞ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ബുദ്ധന് ശരീരം സ്വീകരിക്കാതിരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലേ? ഇപ്പോൾ ഒരു പ്രളയത്തിൻ്റെ അവസാനം വരെ ഒരു ശരീരത്തിൽ ഇപ്പോൾ മനുഷ്യനായിട്ട് വരാൻ താല്പര്യമില്ല എന്ന് ചിന്തിക്കാമല്ലോ, അല്ലെങ്കിൽ ഇച്ഛിക്കാമല്ലോ. അങ്ങനെ ശരീരം സ്വീകരിക്കാതെ ഒരു ഊർജമായിട്ട് നിലനിൽക്കാനുള്ളൊരു സ്വാതന്ത്ര്യമില്ലേ?
അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിക്കുക എന്ന് പറയുന്നത് പ്രകൃതിയുടെ നിയമത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ നിയമത്തിൻ്റെ ഒരു വയലൻസ് ആയിട്ടുള്ളൊരു തീരുമാനമാണ്. അങ്ങനെ ഒരിക്കലും ഒരു വയലൻസോടുകൂടി കൈക്കൊള്ളാൻ ഒരു ബുദ്ധനും തീരുമാനിക്കില്ല. ഞാനിനി സ്റ്റേജിൽ കയറില്ല എന്ന് തീരുമാനിക്കുന്നൊരു നടൻ്റെ അവസ്ഥയാണ്. അങ്ങനെ ഒരിക്കലും തീരുമാനിക്കില്ല. നമ്മുടെ ഒരു അപ്രിഹെൻഷനാണ്, നമുക്ക് തോന്നുന്നു അവർ വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വരണ്ടെന്ന് വിചാരിച്ചുകൊണ്ട്. എപ്പോഴാണ് ഈ ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നത് അപ്പോൾ മാത്രമേ ഈ ശരീരത്തിൻ്റെ വില, ഈ ഭൗതികമായ ലോകത്തിൻ്റെ വില എന്താണെന്ന് ബോധ്യപ്പെടുള്ളൂ. അപ്പം ഇതൊന്നും ഈ ഇരിക്കുന്നവരല്ല, പിന്നെ എങ്ങനെ തിരിച്ച് ഈ ഭൗതികമായ ശരീരത്തിൽ ലോകത്തിൽ വരാമെന്നുള്ളതാണ് ആഗ്രഹം. പിന്നെ മനസ്സിലായില്ലേ? ഇപ്പോൾ കാണിക്കുന്നതൊന്നുമല്ല, ഈ പറയുന്ന ആശാന്മാരും എല്ലാം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. ശരീരത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെങ്ങനെ ശരീരത്തിൽ കയറാമെന്ന് മാത്രമേ നോക്കുന്നു. അതുകൊണ്ട് ഇത് തെറ്റാണ്, ഈ പറയുന്ന മുഴുവൻ തെറ്റാണ്. പിന്നെ ആരും സമ്മതിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ അങ്ങനൊരു വാഗ്ദാനം കൊടുത്തു വേണം ആളുകളെ ഇരുത്താൻ. അപ്പം അങ്ങനെയുള്ളവരാരും ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. കാരണം ഇങ്ങനൊരു വാഗ്ദാനം ഇവിടെ കിട്ടൂല, എന്തായാലും മോക്ഷമൊന്നുമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരും മോഹക്ഷയമാണ്, മോഹക്ഷയം, ഇല്യൂഷനിൽ നമ്മൾ രക്ഷപ്പെടുന്നു. നമ്മൾ വീണ്ടും വരില്ല എന്ന് പറയുന്നൊരു മോഹമുണ്ടല്ലോ, അതിനും ക്ഷയമുണ്ടാകും.
ഭൂമിയെ ഒരു സെൻട്രൽ സ്റ്റേജായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം ഇവിടെ വരും എന്നുള്ള രീതിയിൽ
ഭൂമിയെ സെൻട്രൽ സ്റ്റേജായിട്ട് കാണുന്നില്ല. ഭൂമിയുടെ പരിതസ്ഥിതിയുമായിട്ട് നമ്മൾ ചേർന്നിരിക്കുന്നതുകൊണ്ട് നമ്മുടെ മാനസികാവസ്ഥയിൽ തോന്നുന്ന ഒരു സെൻട്രൽ സ്റ്റേജ്, സെൻട്രൽ ആക്ടിവിറ്റിയാണ് ഭൂമി എന്നുള്ള കണക്കല്ല പറയുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. മറ്റ് പല അവസ്ഥകളും കൂടെ ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. അവിടെ എല്ലാ അനുഭവങ്ങളുണ്ട്. ശാരീരികമായുള്ള അനുഭവങ്ങൾ പോലെ തന്നെ വ്യത്യസ്തമായ അനുഭവങ്ങൾ അവിടെയുമുണ്ട്.
ബയോഗ്രഫി ഓഫ് യോഗി എന്ന് പറയുന്നൊരു ബുക്കിൽ വളരെ പണ്ട് വായിച്ചതാണ്. അതിൻ്റെ അകത്ത് ശ്രീ ഗുരു ബാബാജി എന്ന് പറഞ്ഞ ഒരു ദിവ്യനെ കുറിച്ച്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊണ്ട് ചോദിക്കുന്നൊരു ചോദ്യത്തിൽ ഇങ്ങനെ ശരീരം വിടാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വേറൊരു ചെറിയൊരു ഒരു വാദത്തിൽ അത് അദ്ദേഹത്തെ അത് നിലനിർത്തുന്ന ഒരു, അതായത് ഇനി ഞാൻ അല്ല എൻ്റെ ശരീരത്തിൽ തന്നെ തുടരുന്നു എന്നൊരു കൺസെപ്റ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ശരീരത്തിലേക്ക് ഇനി വരില്ല എന്നൊരു തീരുമാനത്തിൽ നിന്ന് വന്നതായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ചോദ്യം എനിക്കൊരു പക്ഷേ അത് വായിച്ചിട്ടുണ്ടാവും ആ ബുക്ക്.
അറിയില്ല.
ഭാഗ്യത്തിന് വായിച്ചിട്ടില്ല.
ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് ആ ചോദ്യം വരാനുള്ള കാര്യം, ഇങ്ങനെ അങ്ങനെ സ്വീകരിച്ചൊരു
മഹാവതാർ ബാബാജി പിന്നെ പ്രത്യക്ഷപ്പെടുന്നതായിട്ടല്ലേ ഈ പറയുന്ന കാര്യങ്ങളിൽ പറയുന്നത് അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് എന്റെ ഈ ശരീരം
ഈ പറഞ്ഞ ക്രിയായോഗികളിലേക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ഇപ്പോഴും ക്രിയായോഗം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമായിട്ടാണ് ബാബാജിയെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ആ പറഞ്ഞ ഒരു ആ ഈഗോയുടെ ഡെഫിനിറ്റായിട്ടുള്ള ആ രൂപധാരങ്ങളോ പ്രകൃതിയോ ഉള്ള ഒരു സംവിധാനത്തിനകത്ത് അദ്ദേഹം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണോ അർത്ഥം, അല്ലെന്നാണോ? That's all your honour. അത്രയേ ഉള്ളൂ. ഇത് തന്നെ ഞാൻ പറഞ്ഞിട്ട്.
അതിലേക്ക് എത്തുന്നത് ഇങ്ങനെ ഒരു സമയത്ത് ഞാനത് ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ശിഷ്യൻ കരഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം വിടരുത്. അത് തമ്മിൽ വ്യത്യാസം. ഇപ്പോൾ ഞാൻ എൻ്റെ തന്നെ ഈ പ്രപഞ്ചത്തിൽ രൂപമോ സ്വീകരിക്കുകയോ സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നതിൽ എന്താ വ്യത്യാസം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ ശിഷ്യൻ പറയുന്നു, അങ്ങനെ വ്യത്യാസമില്ലെങ്കിൽ അങ്ങ് ഈ രൂപം വിടാതിരിക്കുക എന്ന് പറയും.
കറക്റ്റ്.
ആ ഒരു
ബുദ്ധിമാനായ ശിഷ്യൻ, ബുദ്ധിമാനായ ഗുരു. തീർച്ചയായിട്ടും ശിഷ്യൻ്റെ ബലം എന്ന് പറയുന്നത് പ്രധാനമാണ്. ശിഷ്യനെ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞ് ബുദ്ധനത് കേൾക്കണമെന്നില്ല, ഗുരു അത് കേൾക്കണമെന്നില്ല. അതാ വേണ്ട ബലമുള്ളൊരു ശിഷ്യനാണ് പറയുന്നതെങ്കിൽ ഗുരുവിന് കേൾക്കാതിരിക്കാനും പറ്റില്ല. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ആ ചോദ്യവും ഉത്തരവും നമ്മൾ ഗൗരവമായിട്ട് കാണണം, അത്രയേ ഉള്ളൂ. പക്ഷേ എന്ന് പറഞ്ഞൊന്നും ഇതിനൊന്നും ഒരു ന്യായീകരണവുമില്ല. ഈ ജീവിതത്തെ ഭയക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഭയത്തിൽ നിന്ന് മോചനം തരാം എന്ന് പറയുന്നൊരു വാഗ്ദാനം മാത്രമേ അവരെ രക്ഷിക്കുകയുള്ളൂ. അതുകൊണ്ടൊരു ഒരു ഒരു ഹിപ്നോസിസാണ്, ഒരു മാസ് ഹിപ്നോസിസാണ് ജീവിതത്തിന് അന്ത്യമുണ്ട് എന്ന് വിചാരിക്കുന്നത്. നമ്മളെന്തിനാ ഭയക്കുന്നത്? എന്തിനാണ് നമ്മൾ ഭയക്കുന്നത്? നമ്മൾ ചെയ്ത കാര്യങ്ങളിലാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തിരിച്ചറിയുക. അതോടുകൂടി നമ്മൾ നമ്മുടെ പ്രപഞ്ചത്തിന് വേണ്ടി നമ്മൾ നല്ലത് കൊടുക്കുക, നല്ലത് തിരിച്ചു പോവുക, തീർന്നു. അത്രയേ ഉള്ളൂ. സിമ്പിൾ. ഭയക്കാതിരിക്കുക.